ബേത്ലഹേമിലേക്കുള്ള യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മയും മക്കളും മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകാശത്ത് വലിയ ഇരമ്പൽ കണ്ടപ്പോൾ അമ്മ ആകാശത്തേക്ക് നോക്കിയിട്ട് മക്കളോട് പറഞ്ഞു, മക്കളെ, ദേ ആകാശത്തിലൂടെ വിമാനം പോകുന്നു. മക്കൾ രണ്ടുപേരും ആകാശത്തേക്ക് നോക്കി. അവർക്ക് വിമാനം കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ അമ്മ അമ്മയുടെ കൈ ആകാശത്തേക്ക് ചൂണ്ടിയിട്ട് അമ്മ മക്കളോട് പറഞ്ഞു, ദേ ആ ദിശയിലേക്ക് നോക്കൂ, അതിലെയാണ് വിമാനം പോകുന്നത്. വിമാനം കണ്ട ചേട്ടൻ സന്തോഷാധിക്യത്താൽ തുള്ളിച്ചാടി. പക്ഷെ അനിയന് വിമാനം കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ ചേട്ടൻ അനിയനോട് പറഞ്ഞു, എടാ, നീ അമ്മയുടെ വിരലിലേക്ക് നോക്കാതെ ആകാശത്തേക്ക് നോക്കുക. ചൂണ്ടുവിരലുകൾ വഴികാട്ടികൾ മാത്രമാണ്. വഴികാട്ടിയവരുടെ വിരലിന്റെ അറ്റത്ത് യാത്ര അവസാനിപ്പിക്കാതെ നമുക്ക് ബെത്ലഹേമിലേക്ക് യാത്ര പോകാം. യേശുനാമത്തിൽ സ്നേഹവന്ദനം.